അത് കൊള്ളാലോ. AI tools use ചെയ്ത് ഇങ്ങനത്തെ Images ഒക്കെ ഉണ്ടാക്കാൻ പറ്റൂലേ?
Images ഒക്കെ മാറി മോനെ, ഇപ്പോൾ വീഡിയോൻ്റെ കാലമല്ലേ, ഒന്നറിയില്ലേ?
ആ, ഞാനങ്ങനത്തെ വീഡിയോസ് കണ്ടിട്ടുണ്ട്. അങ്ങനെ ചെയ്യാൻ അറിയോ?
നമുക്കൊരു ഫ്രീ ടൂൾ ഉണ്ട്, അപ്പോൾ കാണിച്ചു തരാം. അതിനായി അത് നമ്മൾ ബ്രൗസർ ഓപ്പൺ ചെയ്തിട്ട് ലൂമ ലാബ്സ് എന്ന് സെർച്ച് ചെയ്യുക. അതിലാദ്യം വരുന്ന ഓപ്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ lumalabs.ai എന്ന് പറഞ്ഞിട്ടൊരു സൈറ്റ് ഓപ്പൺ ആയി വരും. സൈൻ ഇൻ ചെയ്യുക. ഇനി ഇവിടെ കിട്ടേണ്ട വീഡിയോൻ്റെ പ്രോംപ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനായിട്ട് ഞാനിവിടെ ഒരു പ്രോംപ്റ്റ് പേസ്റ്റ് ചെയ്യാം. എന്നിട്ട് ജനറേറ്റ് കൊടുക്കുക. വീഡിയോ ജനറേറ്റ് ആയി വന്നിട്ടുണ്ട്, നമുക്കൊന്ന് കണ്ടു നോക്കാം. ഓക്കെ, ഇപ്പോൾ നമ്മൾ കണ്ടത് ടെക്സ്റ്റ് ഉപയോഗിച്ച് ചെയ്യുന്നതാണ്. പക്ഷേ വേറെ രീതിയും കൂടിയുണ്ട്, അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.